കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിൻ്റെ രാജാവാർ ബലവാനും യുദ്ധവീരനുമായ യഹോവ തന്നെ എന്ന് 24-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു. രാജാതി രാജാവായിരിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ഒരു രാജകീയ പ്രവേശനത്തെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലവും നമ്മുടെ ജീവിതവും നമ്മുടെ ഹൃദയവും നമ്മുടെ ഭവനവും എല്ലാം കർത്താവായിരിക്കുന്ന യേശുവിന് വേണ്ടി തുറക്കപ്പെടട്ടെ. ഹല്ലേലൂയ. പലതും പലതും നമ്മുടെ ജീവിതത്തെ വാണ സ്ഥലത്ത് ഹല്ലേലൂയ രോഗവും ദാരിദ്ര്യവും ഞെരുക്കവും ഭയവും തെറ്റിദ്ധാരണകളും അവിശ്വാസവും ഒക്കെ വാണ സ്ഥലത്ത് ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു കടന്നു വരട്ടെ. യേശു ക്രിസ്തു കടന്നു വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്നാമത് സമാധാനമുണ്ട്, അവിടെ സ്വസ്ഥതയുണ്ട്, സമൃദ്ധിയുണ്ട്, ബന്ധങ്ങളിൽ സ്നേഹമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, നമ്മുടെ ഭവനങ്ങളിലേക്ക് അവിടെ നിന്ന് വരണമേ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ മാനസികമായി എന്തെങ്കിലും വിഷയങ്ങൾ തളർത്തിക്കൊണ്ടിരുന്നെങ്കിൽ അവിടേക്കെല്ലാം കർത്താവ് കടന്നു വരട്ടെ. ഒരു വീടിൻ്റെ ഒരു ആദ്യം വരുന്ന ഒരു മുറിയിലേക്ക് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഏരിയകളിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ബുദ്ധിയിലേക്ക്, നമ്മുടെ ചിന്തയിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമുക്ക് എന്തെല്ലാം ഉണ്ടോ അവിടെയെല്ലാം കർത്താവ് വരട്ടെ. നമുക്ക് പണിയുവാൻ കഴിയാതിരിക്കുന്ന കാര്യങ്ങളെ കർത്താവ് പണിയട്ടെ. കർത്താവിൻ്റെ ജ്ഞാനം നമുക്ക് തന്ന് അതിലേക്കെല്ലാം ദൈവകൃപ കൊണ്ട് നിറച്ച് ഒരു പുതിയ നന്മയിലേക്ക് പ്രവേശിക്കുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, അവിടുന്ന് ദീർഘക്ഷമയുള്ള ദൈവം, കരുണയുള്ള ദൈവം, മനസ്സലിയുന്ന ദൈവം, സർവ്വാശ്വാസങ്ങളുടെയും ദൈവമായിരിക്കുന്നവനപ്പച്ച. അതോടൊപ്പം കർത്താവേ, അവിടുന്ന് സർവ്വശക്തിയുള്ള ദൈവം, അങ്ങ് സർവ്വജ്ഞാനിയായിരിക്കുന്ന ദൈവം, ഏകനായി മഹാ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. ഹല്ലേലൂയ. കർത്താവേ, ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തിയൊരു ദൈവ. ഹല്ലേലൂയ. എന്ന് പ്രഭാതത്തിലും കർത്താവേ, അവിടുത്തെ സൃഷ്ടിപ്പിൻ്റെ ശക്തി ദൈവമേ ചില ഭവനങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങളിൽ നടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒന്നുമില്ലാത്ത ഇടത്തു നിന്ന് സകലതിനെയും വിളിച്ചു വരുത്തുന്ന ദൈവത്തിൻ്റെ ശക്തി കർത്താവേ, അതേ വാക്കുകൾ വെളിച്ചമുണ്ടാകട്ടെ എന്നും ആ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് സൃഷ്ടിയുടെ ആരംഭത്തിൽ പറഞ്ഞതുപോലെ കർത്താവെ, ഞങ്ങളുടെ അധരങ്ങളും ദൈവമേ ഞങ്ങളുടെ ഭവനത്തിൻ്റെ ശൂന്യതകളെ നോക്കി വിളിച്ചു പറയുവാൻ, ഇല്ലാതിരിക്കുന്ന സമാധാനം, ഇല്ലാതിരിക്കുന്ന സ്വസ്ഥത കർത്താവെ, സാമ്പത്തികമായിരിക്കുന്ന നന്മകൾ, ജോലി, ആരോഗ്യം, ശുശ്രൂഷകൾ കർത്താവെ, സകലതിനെയും ഉളവാകട്ടെ ഉളവാകട്ടെ എന്ന് വിളിച്ചു പറവാൻ തക്കവണ്ണം ഞങ്ങളുടെ അധരങ്ങളിൽ ദൈവമേ അവിടെ നിന്നൊരു ശക്തിയെ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാക്കുകളിൽ ഒരു അധികാരത്തെ അവിടെ നിന്ന് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അസ്ഥികളുടെ താഴ്വരയിൽ പ്രവാചകൻ അധികാരത്തോടുകൂടി ദൈവമേ വചനത്തെ വിളിച്ചു പറഞ്ഞ് പ്രവചിച്ചതുപോലെ, ചിതറിക്കിടന്ന അസ്ഥികൾ ദൈവമേ കൂട്ടിച്ചേർക്കപ്പെട്ടതുപോലെ, ജീവനില്ലാതിരുന്ന അസ്ഥികൾ ഒരു സൈന്യം പോലെ എഴുന്നേറ്റതുപോലെ, യഹോവയുടെ ശ്വാസം, യഹോവയുടെ കാറ്റെന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ കടന്നു വരുവാൻ കർത്താവെ ഞങ്ങൾ ദൈവമേ പ്രവചിക്കുവാൻ, ഞങ്ങളുടെ ദേശത്തെ നോക്കി, ഞങ്ങളുടെ ഭവനത്തെ നോക്കി, ഞങ്ങളുടെ ആരോഗ്യത്തെ നോക്കി കർത്താവെ നന്മകളുടെ വാക്കുകളെ വിളിച്ചു പറയുവാൻ ഈ പ്രിയമുള്ള ദൈവമക്കളെ അവിടെ നിന്ന് പകൽക്കാലം ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നെഗറ്റീവ് പറഞ്ഞ സ്ഥാനത്ത്, പിറുപിറുത്ത സ്ഥാനത്ത്, പരാതി പറഞ്ഞ സ്ഥാനത്ത് കർത്താവിൻ്റെ നന്മയെ വിളിച്ചു പറയുവാൻ അവിടെ നിട വരുത്തണം അപ്പച്ച.
ഹാലലൂയ കർത്താവേ. ദൈവമേ യഹോവ ഞങ്ങളെ എല്ലായ്പ്പോഴും നടത്തുമെന്നും വരണ്ട നിലത്ത് ഞങ്ങളുടെ വിശപ്പടക്കുമെന്നും ഞങ്ങളുടെ അസ്ഥികളെ ബലപ്പെടുത്തുമെന്നും ഹാലലൂയ ഞങ്ങൾ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരുമെന്നും ഞങ്ങളെ ശക്തനാക്കുന്ന കർത്താവ് മുഖാന്തരം ഞങ്ങൾ സകലതിനും മതിയായവനാകുന്നുവെന്നും ഹാലലൂയ കർത്താവേ ഞങ്ങളുടെ ദൈവമേ സകല കൃപയും പെരുക്കുവാൻ ശക്തനായിരിക്കുന്ന ദൈവം സകല കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുമെന്നും അപ്പോൾ ആ ദൈവമേ ഞങ്ങൾ ഉറപ്പോടെ വിളിച്ചു പറയുവാൻ, വിശ്വാസത്തോടെ വിളിച്ചു പറയുവാൻ, അങ്ങനെ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ചില കാട്ടത്തികൾ നീങ്ങി കടലിൽ വീണു പോകുവാൻ, ചില മലകൾ പോലെയുള്ള വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാൻ ഒക്കെ കർത്താവെ അവിടെ നീ പ്രിയമുള്ളവരെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗദരദേശത്തിലെ ആ ഭൂതഗ്രസ്തനെ തേടി അവിടെ നിന്ന് ചെന്ന് 10 പട്ടണങ്ങൾക്ക് സുവിശേഷകനായിട്ട് ആ വ്യക്തിയെ മാറ്റിയതുപോലെ കർത്താവെ ആരാലും ദൈവമേ ഒരു മാനസാന്തരം വരുവാൻ കഴിയാതെ വണ്ണം എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ, എത്ര ദൈവമേ ശ്രമിച്ചിട്ടും കർത്താവെ നല്ല സ്വഭാവമൊന്നുമില്ലാതെ ദുഷ്ടത പ്രവർത്തിക്കുന്ന ചില വ്യക്തികളെ തേടി ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സ്നേഹം വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ അന്യ ആരാധനകളുടെ മധ്യത്തിൽ നീ പാർക്കുന്ന ഇട സാത്താൻ്റെ സിംഹാസനമുള്ള സ്ഥലമെന്ന് ഞാൻ അറിയുന്നു എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ അവിടെ നിന്ന് സ്മരണ സഭയെ നോക്കി പറയുന്നത് പോലെ കർത്താവെ ചില സ്ഥലങ്ങൾ ദൈവമേ പ്രാർത്ഥനയ്ക്ക് തടസ്സം, ആരാധനയ്ക്ക് തടസ്സം, ഒട്ടും പ്രാർത്ഥിച്ച് ജയിച്ച് മുന്നേറുവാൻ കഴിയാതെ വണ്ണം ഭാരത്തോടു കൂടിയിരിക്കുന്ന ചില സഹോദരിമാർ സഹോദരന്മാർക്കായി ദൈവമേ ഞങ്ങൾ ആ ദേശങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണോടുകൂടിയ കർത്താവ് ദൂതന്മാരെ അയച്ച് കർത്താവെ അവർക്ക് വേണ്ടി ആ ദേശങ്ങളെ ഒരുക്കണമേ. നല്ല നില പോലെ കർത്താവെ ആ ദേശങ്ങളെ അവിടെ നിന്ന് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെയും പ്രതികൂലങ്ങളായി നിന്ന ചില സാഹചര്യങ്ങൾ വേഗത്തിൽ വേഗത്തിൽ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ അനുകൂലമായി മാറുവാൻ ദൈവമേ കൃപ ചെയ്യണം അപ്പച്ച. ദൈവമേ വിവാഹം നടക്കാതിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് തക്ക സമയത്ത് അനുഗ്രഹിക്കപ്പെട്ട കുടുംബ ജീവിതങ്ങൾ അവിടെ നിന്ന് ഒരുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അപ്പച്ച. ഹാലലൂയ കർത്താവെ കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ജോലി ഇല്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്ന അപ്പച്ച. ഹാലലൂയ വഴികൾ വാതിലുകൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടട്ടെ ദൈവമേ. ദൈവദാസന്മാർക്കായി ദൈവമേ പ്രാർത്ഥിക്കുന്നു. നിയമങ്ങളൊക്കെ ഞങ്ങൾക്ക് അനുകൂലമാകി വരുവാൻ ദൈവമേ ദുഷ്ടൻ പ്രബലനായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യുദ്ധം, ക്ഷാമം, ദൈവമേ പലതും പ്രതിസന്ധികൾ ദൈവമേ ലോകമെങ്ങും വരുമ്പോൾ AI പോലുള്ള ടെക്നോളജികൾ വന്ന് കുഞ്ഞുങ്ങളുടെയും ദൈവമേ ഞങ്ങളുടെ എല്ലാം ബുദ്ധിയെ കെട്ടിക്കളയുമ്പോൾ ഉണർന്നും പ്രാർത്ഥിക്കേണ്ട, ഉണർന്ന് ജാഗരിച്ച് പ്രാർത്ഥിക്കേണ്ടുന്ന സമയത്ത് കർത്താവെ ഞങ്ങൾ പലപ്പോഴും ദൈവമേ ഞങ്ങളുടെ സമയം ഫോണിലൊക്കെ പാഴാക്കി കളയുന്ന ഞങ്ങൾ തന്നെ ഉണർന്ന് കർത്താവെ ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണം അപ്പച്ച. ദൈവമേ സ്തോത്രം ചെയ്യുന്നു. ദേശത്തിൻ്റെ ദൈവമേ അകൃത്യങ്ങൾ കണ്ട് മ്ലേച്ഛത കണ്ട് ദൈവസന്നിധിയിൽ ദൈവമേ ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും ദൈവമേ ദേശങ്ങൾക്കും വേണ്ടി നിലവിളിപ്പാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ.
നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്നുള്ള വചനത്താൽ ഇന്ന് ചില വിഷയങ്ങളിൽ ദൈവമേ ഭയത്തോടെ ഇരിക്കുന്നവർ കർത്താവിൻ്റെ നാമത്തിൽ ഉത്സാഹത്തോടു കൂടി ദൈവമേ അതിൽ നിന്ന് പുറത്തു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഏലിയാവിൻ്റെ കാലത്ത് കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും കുറയാതെ വണ്ണം ആ വിധവയുടെ ഭവനത്തെ പോറ്റി പുലർത്തിയതുപോലെ ഞങ്ങളുടെയൊക്കെ ഭവനങ്ങളിൽ നന്മകൾ വർദ്ധിച്ചു വരുവാൻ, ഉറവിടങ്ങൾ ദൈവമേ ഉണ്ടാകുവാൻ, ഓപ്പൺ ആകുവാൻ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നഷ്ടങ്ങൾ, കൈനഷ്ടങ്ങളെല്ലാം മാറിപ്പോകട്ടെ കർത്താവെ. എന്ത് കിട്ടിയാലും തികയാതിരിക്കുന്ന അവസ്ഥകൾ മാറട്ടെ പച്ച. ചോർച്ചകളെ അടയ്ക്കുന്ന ദൈവം, ഹല്ലേലൂയ കർത്താവെ, മിച്ചമെടുക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പിന്നെയും പ്രാർത്ഥിക്കുന്ന പച്ച. പാൽക്കാല രോഗികളെ ദൈവകരങ്ങളിലേക്ക് തരുന്നു. കിടരോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പാലിയേറ്റീവ് കണ്ടീഷനിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് അവിടെ നിന്ന് കരുണ ചെയ്യണമേ അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ, സ്തോത്രം ചെയ്യുന്ന കർത്താവ്. അപ്പോൾ ദൈവമേ, ചില സർജറികൾ, ഹാർട്ട് സർജറികൾ കർത്താവെ, ഹാർട്ട് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ബ്ലോക്കുകൾ ദൈവമേ, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുന്നവരെ കർത്താവെ അവിടെ നിന്ന് സൗഖ്യമാക്കുകയും വിടുവിക്കുകയും ചെയ്യണമേ അപ്പച്ച. ദൈവമേ, നടക്കുവാനുള്ള ചില പ്രയാസങ്ങൾ, ഹിപ്പിൽ നിന്നുള്ള ദൈവമേ ബുദ്ധിമുട്ടുകൾ, ഹല്ലേലൂയ, വീഴ്ച മുഖേന ഒക്കെയുള്ള പ്രയാസങ്ങൾ, ആർത്രൈറ്റിസിൻ്റെ കംപ്ലൈൻറ്റുകൾ, കർത്താവെ, ഇതിൽ നിന്നെല്ലാം ദൈവമേ സൗഖ്യദായകനായിരിക്കുന്ന കർത്താവിൻ്റെ ശക്തിയാൽ പ്രിയമുള്ളവരെ അങ്ങ് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും, ഞാൻ രോഗത്തെ നിൻ്റെ നടുവിൽ നിന്ന് നീക്കിക്കളയുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന പ്രിയ പിതാവേ, ദൈവമേ, രോഗങ്ങൾ, ക്ഷീണങ്ങൾ, പ്രയാസങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ഫുഡ് അലർജികൾ മാറട്ടെ, സ്കിൻ കംപ്ലൈൻറ്റുകൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പല്ല് വേദനയുടെ ചില പ്രയാസങ്ങൾ കർത്താവെ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ, ചില അനാവശ്യമായിരിക്കുന്ന ഗ്രോത്തുകൾ ശരീരത്തിൽ നിന്ന് ദൈവമേ സ്തോത്രം ചെയ്യുന്ന അപ്പച്ച നീങ്ങിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ, തൈറോയ്ഡ് കംപ്ലൈൻറ്റുകൾ മറയട്ടെ, യൂട്രസ് കംപ്ലൈൻറ്റുകൾ മറയട്ടെ, ബ്രസ്റ്റിലൊക്കെയുള്ള മുഴകൾ കർത്താവെ നീങ്ങിപ്പോകട്ടെ. ഹല്ലേലൂയ കർത്താവെ, അസ്ഥി സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നീ പ്രിയപ്പെട്ടവരെ അങ്ങ് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടുന്ന് ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി നന്ദി. രാത്രിയിൽ സുഖകരമായ ഉറക്കത്തെ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് നൽകണമെന്ന് പിന്നെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവിക സംരക്ഷണം മുൻപടയായി പിൻപടയായി ഓരോ മക്കളോടും കൂടെ ഇരിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 14-15 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരിഷയെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിന്റെ പരിശുദ്ധൻ തന്നെ. ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു. നീ പർവ്വതങ്ങളെ മെതിച്ചു പൊടിക്കുകയും കുന്നുകളെ പതിർപോലെയാക്കുകയും ചെയ്യും. ഹല്ലേലൂയ.
അത്ഭുതകരമായിരിക്കുന്ന ഒരു വാക്യം ഇവിടെ പിതാവായിരിക്കുന്ന ദൈവം യെശയ്യാ പ്രവാചകനിൽ കൂടി ഇസ്രായേലിനോട് അരുളി ചെയ്യുന്നു. അത്ഭുതകരമായ വാക്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നാമത്തെ ഭാഗത്തിൽ അല്ലെങ്കിൽ ആ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു, പുഴുവായ യാക്കോബേ. ഇസ്രായേലിനെ കുറിച്ച് പറയുകയാണ്, പുഴുവായ യാക്കോബ് എന്ന് പറഞ്ഞിട്ട് അടുത്ത വാക്യത്തിൽ പറയുകയാണ്, ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കും. ഒരു പുഴുവെന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയമുള്ളവരെ? നമ്മുടെ ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ ഞെക്കിയാൽ തീർന്നു പോകാവുന്നതേ ഉള്ളൂ ഒരു പുഴു. പുഴുവിനുമുണ്ട് കുറേ കാലുകൾ. ഹല്ലേലൂയ. പക്ഷേ അടുത്ത കർത്താവ് പറയാണ്, ഞാൻ നിന്നെ മാറ്റും, ഞാൻ നിന്നെ പുതിയതാക്കി തീർക്കും, ഞാൻ നിന്നെ മൂർച്ചയേറിയതാക്കി തീർക്കും, പല്ലേറിയതാക്കി തീർക്കും. പുഴുവിൻ്റെ കുഞ്ഞു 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 കാലുകൾ വെച്ചത് മണ്ണിൽ കൂടി ഇഴഞ്ഞിഴഞ്ഞ് പോകേണ്ടിയിരിക്കുന്ന സ്ഥാനത്ത് ഇവിടെ പറയുകയാണ്, ഇസ്രായേലിനെ മെതിച്ച് മെതിച്ച് പൊടിയാക്കാൻ, തവിട് പൊടിയാക്കാനായിട്ട് വളരെ ശക്തിയുള്ളൊരായുധമാക്കി തീർക്കുമെന്ന്. ഇന്ന് JCB ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം, പണ്ട് മനുഷ്യർ എത്ര കഷ്ടപ്പെട്ടിരുന്ന സ്ഥാനത്താണ് ഇന്ന് ആ യന്ത്രത്തിൻ്റെ സഹായത്താൽ കുന്നുകളെല്ലാം മെതിച്ച് മെതിച്ച് പൊടിയാക്കി അല്ലെങ്കിൽ സമനിലമാക്കി കൊണ്ടേയിരിക്കുന്നത്. ഹല്ലേലൂയ. അത് ഭൗതികമായ അല്ലെങ്കിൽ കാണുന്ന കാഴ്ചയിലെ ഓരോ അർത്ഥം അങ്ങനെയായിരിക്കെ. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മോടും കർത്താവ് പറയുകയാണ്, നമ്മുടെ അവസ്ഥകൾ താഴ്ചയായിരിക്കും, ഒരു പുഴുവിനെ പോലെ ആയിരിക്കാം, നമുക്ക് യോഗ്യതകളൊന്നുമില്ലായിരിക്കാം, നമുക്ക് മറ്റുള്ളവരുടെ കണ്ണിൽ കുറവുകൾ മാത്രമേ ഉള്ളായിരിക്കാം, ആരും നമുക്കൊരു വില കൽപ്പിക്കുന്നില്ലായിരിക്കാം, നമ്മെ നിലത്തിട്ട് ചവിട്ടുന്നത് പോലെ അത്രയ്ക്കും വില കൽപ്പിക്കാതെ മാറ്റി നിർത്തിയ സ്ഥാനത്ത് ഇന്ന് പിതാവായ ദൈവം നിങ്ങളോട് പറയുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നിങ്ങളെ പുതിയതാക്കി തീർക്കുന്നു, നിങ്ങളുടെ രൂപത്തെ മാറ്റുന്നു, നിങ്ങളുടെ ചിന്തകളെ മാറ്റുന്നു. ദൈവം നിങ്ങളെ പ്രയോജനപ്പെടുത്തുവാനായി പോകുന്നു. നിങ്ങളെ പല്ലേറിയതും മൂർച്ചയേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു. ഹല്ലേലൂയ. പിശാചിൻ്റെ മണ്ഡലങ്ങളെ പൊളിച്ചു കളയുവാൻ, നിങ്ങളുടെ തലമുറകളെ പണിഞ്ഞെടുക്കുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ, ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്ത വൻകാര്യങ്ങളെ ചെയ്യുവാൻ ഹല്ലേലൂയ ദൈവം നിങ്ങളെ മാറ്റും. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുക പ്രിയമുള്ളവരെ. എന്ന് സാക്ഷ്യം പറയുമ്പോഴും സ്വയമായും എല്ലാം നമ്മെ തന്നെ ചെറുതാക്കി ചെറുതാക്കി കാണുന്ന സ്ഥാനത്ത് ദൈവശക്തി നമ്മിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ആൾ മാറിയതുപോലെയുള്ള അനുഭവത്തിലേക്ക് വരും. ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാരെ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരാക്കി തീർത്തതുപോലെ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവ് വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ, നിങ്ങൾ തന്നെയോ എന്ന് സംശയിക്കുമാറ് വലിയ വലിയ അത്ഭുത പ്രവൃത്തികളെ ചെയ്യുവാൻ, നിങ്ങളിൽ കൂടി നിങ്ങളുടെ തലമുറകളിൽ കൂടി ചെയ്യുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവെന്ന് പകൽക്കാലവും നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.